Welcome to RK's Stories.
താളം ഭാഗം 42. ഇന്നലെ കൊണ്ടുവന്ന ആഞ്ഞലിച്ചക്ക എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? അമ്പലത്തിലേക്കുള്ള പടികൾ ഇറങ്ങുമ്പോഴായിരുന്നു പ്രവീണിന്റെ ചോദ്യം. പെട്ടെന്നുള്ള ആ ചോദ്യം കേട്ട് മുഖമുയർത്തുന്നതിനിടയിൽ താഴത്തെ പടിയിലേക്ക് വെച്ച യാമിയുടെ കാലൊന്ന് തെന്നിപ്പോയി. മുന്നിലിറങ്ങുകയായിരുന്ന പ്രവീണിന്റെ നീട്ടിപ്പിടിച്ച കൈയിലേക്കാണ് അവൾ ചെന്ന് വീണത്. പടിയിൽ നിന്നും താഴേക്ക് വീഴാതിരിക്കാൻ ചുവടുറപ്പിച്ചു നിന്ന അവൻ അവളെ കൊണ്ട് ചുറ്റുമതിലിന്റെ ഭിത്തിയിലേക്ക് ചാരി. ഇടുപ്പിന്റെ മൃദുലതയിൽ അമർന്ന പരുപരുത്ത വിരലുകൾ അവളുടെ ശരീരത്തെ പൊട്ടിത്തരിപ്പിച്ചു. ആ ശരീരത്തിന്റെ വിറയൽ കൈകളിലറിഞ്ഞ പ്രവീൺ അവളെ മോചിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവളുടെ ത്രസിപ്പിക്കുന്ന ഗന്ധം അവനെ പൊതിഞ്ഞത്. ഒരു വസന്തത്തെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കും പോലെ കണ്ണുകളടച്ച് ശ്വാസം മാഞ്ഞു വലിച്ചുകൊണ്ട് അവൻ ആ ഗന്ധം ആസ്വദിച്ചു. പിടഞ്ഞു മാറാൻ ശ്രമിച്ച അവളെ ഇടുപ്പിൽ അമർന്ന വിരലുകൾ വിടാതെ പിടിച്ചു വെച്ചു. പ്ലീസ്. വിറയാർന്ന വാക്കുകൾക്കൊപ്പം മുഖത്തു പതിച്ച ചൂടുള്ള നിശ്വാസത്തിൽ അവൻ കണ്ണുകൾ തുറന്നു. ഓ സോറി, ഞാൻ പെട്ടെന്ന് ദേവൂട്ടി വീഴുമെന്ന് കണ്ടപ്പോ പിടിച്ചതാട്ടോ. പറഞ്ഞതിനൊപ്പം അവന്റെ കൈവിരലുകളും അയഞ്ഞു. അവന്റെ മുഖത്തേക്ക് നോക്കാതെ തലയാട്ടിക്കൊണ്ട് അവൾ പിന്നിലേക്ക് മാറി. വിട്ടുകൊടുക്കാൻ മടിച്ച വിരലുകൾ വീണ്ടുമൊന്ന് അവൾക്ക് നേരെ നീണ്ടെങ്കിലും മനസ്സിനെ പണിപ്പെട്ടടക്കിക്കൊണ്ട് അവൻ പടികൾ ഇറങ്ങി. അവനു പിന്നാലെ അവൾ ഇറങ്ങാൻ ശ്രമിച്ചപ്പോ പെട്ടെന്ന് തിരിഞ്ഞ പ്രവീൺ അവളുടെ കൈ കവർന്നെടുത്ത് വിരലുകൾ കോർത്തു. ഇനിയുമെങ്ങും തെന്നി വീഴണ്ട, അതാ. ആരെങ്കിലും കാണുമോ എന്ന ചളിപ്പിൽ അവന്റെ കൈ വിടുവിക്കാൻ അവൾ ശ്രമിച്ചെങ്കിലും ക്ലിപ്പിട്ട് പിടിച്ചതുപോലെയുള്ള ആ പിടുത്തം വിടുവിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. കൈ എങ്കി കൈ, കിട്ടിയതാവട്ടെ എന്നതായിരുന്നു അവന്റെ മനസ്സിൽ. ഇന്നെന്തായാലും നല്ലൊരു ദിവസമല്ലേ, രണ്ടുപേരുടെയും പേരിലേ നമുക്കൊരു പുഷ്പാഞ്ജലി കൂടി അങ്ങ് എഴുതിച്ചാലോ? അവൻ പറഞ്ഞത് കേട്ട് അവളുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. എന്താണാവോ ഇന്നത്തെ പ്രത്യേകത? മുന്നോട്ട് വലിച്ച അവന് പിന്നാലെ വഴിപാട് കൗണ്ടറിന് നേർക്ക് നടക്കുമ്പോ അവൾ ആലോചിച്ചു. അല്പം മുന്നേ കൈകൾ ആസ്വദിച്ച നേർത്ത തണുപ്പ് നിറഞ്ഞ മാർദ്ദവമായിരുന്നു അവൻ ഉദ്ദേശിച്ച നല്ല ദിവസമെന്ന് അവൾക്കൊട്ടു മനസ്സിലായതുമില്ല. തിരുമേനി, രണ്ട് ബാക്കി സൂക്ത പുഷ്പാഞ്ജലി. പ്രവീൺ കാർത്തികേയൻ രോഹിണി, ദേവയാമി ഗോപികൃഷ്ണൻ ഉത്രട്ടാതി. പ്രവീൺ പറഞ്ഞുകൊടുത്ത പേരും നാളും കൗണ്ടറിലിരുന്ന തിരുമേനിയുടെ അനന്തരവൻ ഷീട്ടാക്കി നൽകി. പുഷ്പാഞ്ജലിക്കുള്ള രസീതുകൾ നടക്കൽ വെച്ച ശേഷം കണ്ണടച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു യാമി. ദേവൂട്ടി ഇപ്പോ എനിക്കും കൂടെ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? തൊട്ടടുത്തു നിന്നും പ്രവീണിന്റെ ചോദ്യം കേട്ട് ഞെട്ടിയ യാമി മിഴികൾ തുറന്ന് അവനെ നോക്കി. ഏയ്, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ഇടയ്ക്കൊക്കെ എനിക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അതും പറഞ്ഞ് മുഖത്തൽപ്പം വിഷാദവും വരുത്തി പ്രവീൺ ശ്രീകോവിലിന് വലം വെക്കാൻ നീങ്ങി.
അവനെ നോക്കി നിന്ന യാമിയുടെ കണ്ണുകളിൽ നീർത്തുള്ളികൾ ഉരുണ്ടുകൂടി. മോനെ പ്രവീണേ, ആ ചോദ്യമേറ്റെന്നാ തോന്നുന്നേ. എവരെ മിന്നിച്ചേക്കണേ. തിരിഞ്ഞു നോക്കാനുള്ള ആഗ്രഹത്തെ അടക്കി നിർത്തിക്കൊണ്ട് മുന്നോട്ട് നടക്കുമ്പോഴും അവന്റെ പ്രാർത്ഥന അതായിരുന്നു. ആൽത്തറയിലിരിക്കുന്ന പ്രവീണിനെയും അവനോട് ചേർന്ന് നിന്ന് പൊട്ടിച്ചിരിക്കുന്ന യാമിയെയും ദൂരെ നിന്ന് കണ്ട റോസിന്റെ കണ്ണുകൾ വിടർന്നു. അടുത്തു കൊണ്ടുവന്ന സ്കൂട്ടർ നിർത്തിയ റോസിനെ കണ്ട് പിടിച്ചു കെട്ടിയതുപോലെ യാമിയുടെ ചിരി നിന്നു. റോസ് പ്രവീണിനെ നോക്കി. തന്നെ കാലെ വാരി നിലത്തടിക്കാനുള്ള ദേഷ്യം അവന്റെ മുഖത്ത് കണ്ട് റോസ് ഇളിച്ചു. സോറി, ഞാൻ സ്വർഗത്തിലെ കട്ടറുമ്പായല്ലേ? ഹേയ്, ഞങ്ങൾ ഇങ്ങനെ ഓരോ നാട്ടുവിശേഷങ്ങളൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അവന്റെ ആ പറച്ചിലും മുഖത്തെ ഭാവവും തമ്മിൽ വലിയ പൊരുത്തമൊന്നും തോന്നിയില്ലെങ്കിലും റോസ് അതങ്ങ് വിട്ടു. എന്തേ വരുന്നില്ലേ? റോസിന്റെ ചോദ്യം കേട്ട് യാമി പരിഭ്രമത്തോടെ അവളുടെ പിന്നിലേക്ക് കയറി. പോയിട്ട് വരാന്ന് പറയടി. പിന്നിലേക്ക് നോക്കി റോസ് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞപ്പോ യാമി പ്രവീണിനെ നോക്കി. ചിരിയോടെ അവളെ നോക്കി ഇരിപ്പാണവൻ. പോയിട്ട് വരാം. യാമി യാത്ര പറഞ്ഞപ്പോ ആ ചിരി ഒന്നുകൂടി വിടർന്നു. തലയാട്ടിക്കൊണ്ട് അവൻ കൈവീശി. എന്ത് തമാശയായിരുന്നു രണ്ടും കൂടെ, വല്ലാത്ത ചിരിയായിരുന്നല്ലോ. സ്കൂട്ടർ മുന്നോട്ട് നീങ്ങിയതും റോസ് ചോദിച്ചു. മറുപടി പറയാതെ അവളെ കണ്ണാടിയിൽ കൂടി ഒന്ന് നോക്കിയിട്ട് യാമി ചിരിച്ചു. എന്തോന്ന് മോളെ ഒരു വശപ്പശക നിറഞ്ഞ ചിരി. കണ്ണാടിയിൽ കൂടി തന്നെ അവളെ തിരികെ നോക്കിയ റോസ് ചോദിച്ചു. ഓ, ഒന്നുമില്ല പെണ്ണെ, പ്രവീണേട്ടന്റെ വീട്ടിലെ ഓരോ കാര്യങ്ങൾ പറയുകയായിരുന്നേ. അതിനെത്ര ചിരിക്കാനും മാത്രം എന്തിരിക്കുന്നു? അതോടെ യാമി ഉത്സാഹത്തോടെ ഒന്നുകൂടി മുന്നോട്ട് കയറിയിരുന്നു. ഇന്നലെ നമുക്ക് ആഞ്ഞിലിച്ചക്കകൾ കൊണ്ടുവന്ന് തന്നില്ലേ? നമുക്കല്ല, നിനക്ക്. ശ്ശേ, നീ ഇത് കേക്ക് റോസു. ആ പറ. എന്നിട്ട് തിരികെ ചെന്നപ്പോഴേ പ്രവീണേട്ടനെ അമ്മ വീട്ടിൽ കയറ്റിയില്ല. എന്തിന്? അവൾ കണ്ണാടിയിൽ കൂടി യാമിയെ മിഴിച്ചു നോക്കി. അമ്മയ്ക്ക് വേണ്ടി കുറച്ചവിടെ വെച്ചേച്ചും പോവാൻ പറഞ്ഞിട്ട് പ്രവീണേട്ടൻ കേട്ടില്ലെന്നേ. പറിച്ചതിന്ന് ആകപ്പാടെ 4 എണ്ണമേ കൊടുത്തുള്ളൂന്ന്. എന്നിട്ട്? റോസിനും ചിരി വരുന്നുണ്ടായിരുന്നു. എന്നിട്ടെന്താ, തിരികെ ചെന്നപ്പോ അമ്മ വാതില് തുറന്നില്ല. പിന്നെ രാത്രി 2 മണി വരെ വരാന്തയിൽ കിടന്ന ആളുറങ്ങിയെന്ന്. ഫസ്റ്റ് മക്കളായ ഇങ്ങനെ വേണം. അമ്മയും കൊള്ളാം. ഓ എന്റെ റോസമ്മോ, അവിടുത്തെ ഓരോ കാര്യങ്ങൾ പറയുന്ന കേൾക്കണം, ചിരിച്ച് ചിരിച്ച് മതിയാകും. ആ പ്രതിഭട്ടന്റെ ഭാര്യയില്ലേ ശ്രീയേച്ചി, കല്യാണം കഴിച്ചു വന്ന സമയത്ത് പുള്ളിക്കാരത്തിക്ക് പാചകമൊന്നും അറിയില്ലായിരുന്നത്രേ. ഒരു ദിവസം ചപ്പാത്തി വരുത്താൻ പറഞ്ഞപ്പോ ഉണ്ടാക്കിയ ചപ്പാത്തിക്ക് ഇന്ത്യയുടെ ആസ്ട്രേലിയയുടെയും ശ്രീലങ്കയുടെ ഒക്കെ രൂപമായിരുന്നു എന്ന്.
ഒരു കുലുക്കത്തോടെ സ്കൂട്ടർ പെട്ടെന്ന് നിന്നു. തിരിഞ്ഞു നോക്കിയ റോസിനെ യാമി ആകാംക്ഷയോടെ നോക്കി.
എന്റെ പൊന്നു യാമിക്കൊച്ചേ, ശ്രീയേച്ചി ഉണ്ടാക്കിയ ചപ്പാത്തിക്ക് ഇന്ത്യയുടെ രൂപമെങ്കിലും ഉണ്ടായിരുന്നു. നീ എങ്ങാനും ഉണ്ടാക്കിയ അതിന് ചെറുവാണിയൂരിന്റെ രൂപമെങ്കിലും ഉണ്ടാകുമോടി?
യാമി അതോടെ നിശബ്ദയായി. ഇരുത്തിയൊന്ന് മൂളിക്കൊണ്ട് റോസ് വീണ്ടും വണ്ടിയെടുത്തു. പുറകിൽ നിന്നും ഒരു തോണ്ടൽ.
എന്താ?
തിരിഞ്ഞു നോക്കാതെ റോസ് ചോദിച്ചു.
ഇന്നലെ രാത്രി പ്രവീണേട്ടന്റെ കയ്യിലെ അമ്മ കുറച്ച് ഉണ്ണിയപ്പം കൊടുത്തു വിട്ടു. ഞാനുണ്ടാക്കിയതാന്നാ അമ്മ പറഞ്ഞത്. അടിപൊളി. മിക്കവാറും ആദ്യത്തെ ദിവസം തന്നെ നിന്നെ കൊണ്ട് മിനി ആന്റി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈശ്വര.
പിന്നിൽ നിന്നുമുള്ള പ്രാർത്ഥന കേട്ട് റോസ് ചിരിയടക്കി.
എത്രയും വേഗം അടുക്കളയിൽ കയറി എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാൻ പഠിക്ക്. ഇല്ലേ നാളെ നിന്റെ കാര്യം പറഞ്ഞിട്ടായിരിക്കും ആ വീട്ടിൽ ചിരി ഉയരുന്നേ.
ആശങ്കയോടെ നഖം കടിച്ചിരിക്കുന്നവളെ കണ്ണാടിയിൽ കൂടി നോക്കിയിട്ട് റോസ് ആക്സിലേറ്ററിൽ വിരലുകൾ തിരിച്ചു. വീടിന് മുന്നിലെ ടെലിഫോൺ പോസ്റ്റിനടുത്ത് നീല ഷർട്ടും പാൻസും ധരിച്ച 3-4 പേർ നിൽക്കുന്നത് കണ്ട് റോസ് സ്കൂട്ടർ ഒതുക്കി.
എന്താ?
കൂടി നിൽക്കുന്നവരോട് അവൾ ചോദിച്ചു. ഞങ്ങളിതാ ആ വീട്ടിലേക്ക് ടെലിഫോൺ കണക്ഷൻ കൊടുക്കാൻ വന്നതാ. കൂട്ടത്തിൽ ഒരാൾ വീടിന് നേർക്ക് കൈ ചൂണ്ടി പറഞ്ഞപ്പോ റോസിന്റെ കണ്ണുകൾ മിഴിഞ്ഞു.
ദേ ആ വന്നതാ റോസ്മേരി.
വരാന്തയിൽ നിന്നിരുന്ന കുഞ്ഞമ്മ വിളിച്ചു പറഞ്ഞപ്പോ അവരുടെ നോട്ടം റോസിന് നേർക്കായി. റോസ്മേരി മേഡമാണോ? അവരുടെ ചോദ്യം കേട്ട് റോസിന്റെ കണ്ണുകൾ ഒന്നുകൂടി പുറത്തേക്ക് തള്ളി. താൻ തന്നെയാണ് ആ പറഞ്ഞ റോസ് എന്ന് ഉറപ്പുവരുത്തും പോലെ അവൾ സ്വയം ഒന്ന് നോക്കി. അതെ, ഈ MLA സാറുമായിട്ട് മാഡത്തിന് എങ്ങനെയാ പരിചയം? അടുത്ത ചോദ്യം കൂടി വന്നതോടെ തല കറങ്ങും പോലെ അവൾ സ്കൂട്ടറിലൊന്ന് മുറുക്കെ പിടിച്ചു. അവൾ തല ചരിച്ച് യാമിയെ നോക്കി. അവളും ആകപ്പാടെ അന്താളിച്ചായിരിപ്പ്.
യാമിയെ, എന്തൊക്കെയാടി ഇത്?
റോസിന്റെ ചോദ്യം കേട്ട് അവൾ കൈ മലർത്തി. MLA sir ഇടപെട്ടിട്ടാ ഇത്രയും പെട്ടെന്ന് കണക്ഷൻ റെഡിയാക്കുന്നതേ. ഇന്ന് തന്നെ കണക്ഷൻ നൽകി ലൈൻ ചാർജ് ചെയ്യണമെന്നാ പറഞ്ഞിരിക്കുന്നത്. കണക്ഷൻ ശരിയാകുമ്പോ BSNL നിന്ന് ഇങ്ങോട്ട് കോൾ വരും.
ശരി ആയിക്കോട്ടെ, ഞാൻ ഇവളെ വീട്ടിൽ കൊണ്ടുപോക്കിട്ടെ പെട്ടെന്ന് വരാം.
അതും പറഞ്ഞിട്ട് സ്കൂട്ടർ മുന്നോട്ടെടുക്കുമ്പോഴും MLA Sivaprasad ഇതിനിടയിലേക്ക് എങ്ങനെ എത്തിയെന്നതായിരുന്നു അവളുടെ ആലോചന.
ഒരുപക്ഷെ വക്കീൽ സാറ് പറഞ്ഞിട്ടായിരിക്കുമോ?
ആ ചിന്ത മനസ്സിലേക്ക് എത്തിയപ്പോഴേക്കും പിന്നിലിരുന്ന് യാമിയും ചോദിച്ചു.
എടി, ഇതൊക്കെ ആ വക്കീല് പറഞ്ഞിട്ടായിരിക്കുമോ? ആവോ, ആയിരിക്കും. അല്ലാതെ വേറെ ആര് ചെയ്യാനാ ഇതൊക്കെ?
സ്കൂട്ടറിന്റെ വേഗത അല്പം കൂടി കൂട്ടിക്കൊണ്ടവൾ മറുപടി നൽകി. യാമിയെ വീട്ടിലിറക്കിയിട്ട് തിരികെ എത്തിയപ്പോഴേക്കും BSNL നിന്നുമുള്ള ആളുകൾ അവരുടെ ജോലി തീർത്തു പോയിരുന്നു. അകത്തെ മുറിയിൽ നിന്നും സ്വീകരണ മുറിയിലേക്ക് തൽക്കാലത്തേക്ക് പിടിച്ചിട്ട മേശപ്പുറത്തിരുന്നും കൊണ്ട് ഇളം പച്ചനിറമുള്ള ടെലഫോൺ അവളെ നോക്കി ചിരിക്കും പോലെ തോന്നിച്ചു. അടുത്തേക്ക് ചെന്ന അവൾ ഫോണിന്റെ റിസീവർ എടുത്ത് കാതിലേക്കൊന്ന് വെച്ചു നോക്കി. ഒരു നിശബ്ദത മാത്രം.
വൈകുന്നേരം ആകുമ്പോളെ കണക്ഷൻ കിട്ടുമ്പോ.
കുഞ്ഞമ്മ പറഞ്ഞത് കേട്ട് തലയാട്ടിക്കൊണ്ട് അവളൊരു കസേര മേശക്കരികിലേക്ക് വലിച്ചിട്ടിട്ട് അതിലേക്കിരുന്നിട്ട് വീണ്ടും ആ റിസീവർ എടുത്തു നോക്കി. തല കുലുക്കി ചിരിച്ചും കൊണ്ട് കുഞ്ഞമ്മ അകത്തേക്ക് പോയി. ഇടയ്ക്കിടെ ഫോണിന്റെ റിസീവർ എടുത്ത് കാതിലേക്കും വെച്ച് റിംഗ് ടോൺ ആയോ എന്ന് പരിശോധിച്ചുകൊണ്ട് അവൾ ആ കാത്തിരിപ്പ് തുടർന്നു. അക്കൗണ്ട് സെക്ഷനിലേക്ക് വൃശ്ചിക തിരിച്ചെത്തിയപ്പോ അവളുടെ മുഖഭാവം എന്തെന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു പിള്ളസാറിനും മനീഷിനും. ഒരു മൂളിപ്പാട്ടും പാടി അവൾ കടന്നു വന്നപ്പോ ഇരുവരും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. രഘുനന്ദൻ സാറെന്തു പറഞ്ഞു? അകത്തേക്ക് കയറി സീറ്റിൽ ഇരുന്ന ഉടനെ പിള്ളസാറിന്റെ ചോദ്യം വന്നു.
ഓ, എന്തു പറയാൻ, ഇന്നലെ അവസാനം കിട്ടിയ ഒരു ബില്ല് ഇന്ന് കാലത്ത് എഴുതി ചേർക്കാൻ വെച്ചിരുന്നില്ലേ, അതിന്റെ കാര്യം ചോദിച്ചെന്നേ ഉള്ളൂ.
നിസാര മട്ടിൽ കാര്യം വിശദീകരിക്കുന്ന അവളെ പിള്ളസാർ സംശയം നിറഞ്ഞ കണ്ണുകൾ ചുരുക്കി നോക്കി. എന്നിട്ട് പുള്ളിക്കാരൻ വഴക്കൊന്നും പറഞ്ഞില്ലേ? പിള്ളസാറിന് സംശയം മാറുന്നുണ്ടായിരുന്നില്ല.
ഇല്ലെന്നേ,
അവൾ ഒന്നുകൂടെ ഉറപ്പിച്ചു. എന്നിട്ടാ ലെഡ്ജർ ബുക്ക് എവിടെ? അനീഷേട്ടായുടെ ചോദ്യം കേട്ടപ്പോഴാണ് രജിസ്റ്റർ രഘുനന്ദൻ സാറിന്റെ ടേബിളിൽ നിന്നും എടുത്തില്ലല്ലോ എന്ന കാര്യം അവൾ ഓർത്തത്. തിരക്കിട്ട് ചാടി എഴുന്നേറ്റ് വാതിലിന് നേർക്ക് നടക്കുന്നവളെ കണ്ട് കാര്യം മനസ്സിലായതുപോലെ പിള്ളസാർ തലകുലുക്കി. പുറത്തേക്ക് പാഞ്ഞ അവൾ അകത്തേക്ക് കയറി വരികയായിരുന്ന രഘുനന്ദനുമായി കൂട്ടിയിടിച്ചു. താഴേക്ക് വീഴാൻ പോയ അവളെ രഘുനന്ദൻ കയ്യിൽ പിടിച്ച് നേരെ നിർത്തിയിട്ട് ആ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. സെക്കൻഡ് ഫ്ലോറിൽ നിന്നിരുന്ന സെയിൽസ് സ്റ്റാഫും സൂപ്പർവൈസേഴ്സും ആ കാഴ്ച കണ്ട് ശ്വാസം അടക്കി പിടിച്ചു നിന്നു. എന്തോന്നാ കൊച്ചേത്, സൂക്ഷിച്ചു നടക്കണ്ടേ, ഇപ്പൊ ആളെ ഇടിച്ച് തെറിപ്പിച്ചേനല്ലോ. ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിച്ച ജോലിക്കാർ രഘുനന്ദന്റെ വാക്കുകൾ കേട്ട് അത്ഭുതത്തോടെ പരസ്പരം നോക്കുകയും ഇങ്ങേർക്കിതെന്ത് പറ്റിയെന്ന അർത്ഥത്തിൽ കണ്ണുകൾ ചലിപ്പിക്കുകയും ചെയ്തു.
സോറി സർ, ഞാൻ ലെഡ്ജർ ബുക്ക് എടുക്കാൻ മറന്നുപോയി.
വാ. വാതിൽ തള്ളി തുറന്ന് അക്കൗണ്ട് സെക്ഷനിലേക്ക് കയറിയ രഘുനന്ദന് പിന്നാലെ കയറുമ്പോ വൃശ്ചിക ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നിൽ ഒരു ഫ്ലോർ മൊത്തം സ്തംഭിച്ചു നിൽക്കുന്നു. അകത്തേക്ക് കയറി വന്ന രഘുനന്ദനെ കണ്ട് പിള്ളസാറും മനീഷും എഴുന്നേറ്റു. കയ്യിലിരുന്ന ലെഡ്ജർ ബുക്ക് പിള്ളസാറിന്റെ മേശപ്പുറത്തേക്ക് ഇട്ടുകൊണ്ട് രഘുനന്ദൻ ചോദിച്ചു, പിള്ളസാറേ, നിങ്ങൾക്കിപ്പോഴേ ഒരു അക്കൗണ്ട്സ് അസിസ്റ്റന്റിന്റെ ആവശ്യമുണ്ടോ? രഘുനന്ദന്റെ ആ ചോദ്യം കേട്ട് പിള്ളസാറിന്റെ മനുഷ്യന്റെയും നോട്ടം വൃശ്ചികയുടെ നേർക്കായി. അവളുടെ ജോലി പോയെന്ന് അവരങ്ങ് ഉറപ്പിച്ചു. അതിൻ്റെതായ ഒരു വിഷമം അവരുടെ മുഖത്തും തെളിഞ്ഞു. വൃശ്ചികയാവട്ടെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന ഭാവത്തിൽ നിൽപ്പായിരുന്നു. ആവശ്യമുണ്ട് രഘുസാറേ, ഞങ്ങൾ രണ്ടുപേരെ കൊണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങ് ഓടില്ല. പിള്ളസാർ അവളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചു. അന്ന് ആ ഇന്റർവ്യൂ നടത്തിയ കുറച്ച് പിള്ളേരില്ലേ, അതിൽ നിന്നും കൊള്ളാവുന്ന ഒരാളെ വിളിച്ചോളൂ. അതോടെ പിള്ളസാറിന്റെയും മനുഷ്യന്റെയും മുഖം മങ്ങി. അവർ ദൈന്യതോടെ വൃശ്ചികയെ നോക്കി. വൃശ്ചിക എന്ന് മുതലേ പർച്ചേസ് സെക്ഷനിലായിരിക്കും. എനിക്കവിടെ ഒരാളുടെ സഹായം ആവശ്യമുണ്ട്. ഞാൻ പുറത്തായിരിക്കുമ്പോഴൊക്കെ അവിടുത്തെ കാര്യങ്ങൾക്ക് വേണ്ടി കോണ്ടാക്ട് ചെയ്യാൻ എനിക്കൊരാൾ വേണം. അതിന് വൃശ്ചികയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അവളെ ജോലിയിൽ നിന്നും പറഞ്ഞു വിടാനല്ല ഉദ്ദേശമെന്ന് മനസ്സിലായതുകൊണ്ട് ആദ്യമൊന്ന് മുഖം തെളിഞ്ഞെങ്കിലും രഘുനന്ദൻ നോക്കുന്ന പർച്ചേസ് ഡിവിഷനിൽ അങ്ങേരെ സഹായിക്കാൻ വേണ്ടിയാണ് അവളെ നിയമിക്കാൻ പോകുന്നതെന്ന് കേട്ടതോടെ അവരുടെ മുഖം പഴയ പടിയായി. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ചൂടാകുന്ന രഘുനന്ദനൊപ്പം വൃശ്ചികയ്ക്ക് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നതായിരുന്നു അവരുടെ ചിന്ത.
അയ്യോ സാറേ, എനിക്ക് പറ്റില്ല. എനിക്ക് അക്കൗണ്ട് സെക്ഷൻ മതി. ഞാൻ BCom പാസ്സായിട്ടുള്ളേ.
അത് ഞാൻ തീരുമാനിച്ചോളാം. തൽക്കാലം നീ ഞാൻ പറയുന്നത് കേട്ടാ മതി. അവളെ നോക്കി കണ്ണുരുട്ടിയിട്ട് രഘുനന്ദൻ പുറത്തേക്ക് പോയപ്പോ വൃശ്ചിക അവിടെ നിന്നുകൊണ്ട് പല്ല് കടിച്ചു. അന്നുച്ചയ്ക്ക് മുൻപ് തന്നെ വൃശ്ചികയുടെ സ്ഥാനം മാറി. രഘുനന്ദന്റെ ക്യാബിനോട് ചേർന്നുള്ള പർച്ചേസ് സെക്ഷനിലായി അവളുടെ സീറ്റ്. രഘുനന്ദന്റെ ക്യാബിനിൽ പിടിപ്പിച്ചിട്ടുള്ള ചില്ലിലൂടെ നോക്കിയാൽ കാണാൻ സാധിക്കുന്ന വിധത്തിലായിരുന്നു അവളുടെ ആ ഇരിപ്പിടമെന്ന് മാത്രം. പർച്ചേസിന്റെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ ആ സെക്ഷനിലെ രാധയെ ഏർപ്പാടാക്കുകയും ചെയ്തു. രഘുനന്ദന്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ ഒരാളെ കൂടി കൂട്ടുകിട്ടിയതിന്റെ ആശ്വാസത്തിലായിരുന്നു രാധ. ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരുടെ ഇടയിലും സംസാരം അതുതന്നെയായിരുന്നു. രഘുനന്ദൻ കടയിൽ വരാറുള്ളപ്പോഴൊക്കെ പൊതുവെ അങ്ങേരുടെ സംസാരം പർച്ചേസിലുള്ള രാധയോട് മാത്രമേ ഉണ്ടാകാറുള്ളൂ. എന്നാലോ എന്തെങ്കിലും പ്രശ്നം കണ്ടാൽ എല്ലാറ്റിൻ്റെയും മേലെ കുതിര കയറുകയും ചെയ്യും. ആ അങ്ങേരാണ് ഇന്ന് അക്കൗണ്ട് സെക്ഷനിലേക്ക് കടന്നു ചെന്ന് വൃശ്ചികയെ പിടിച്ച് സ്വന്തം സെക്ഷനിലേക്ക് മാറ്റിയത്. അത് മാത്രമല്ല, രണ്ടാം നിലയിൽ വെച്ച് സ്വന്തം ശരീരത്തിൽ വന്നിടിച്ചിട്ടും വൃശ്ചികയോട് അങ്ങേര് ദേഷ്യപ്പെടാതിരുന്നതും പെൺപിള്ളേരുടെ ഇടയിൽ ഒരു സംസാര വിഷയമായി.
എന്തോന്നാടി പ്രശ്നം? അങ്ങേര് നിന്റെ പുറകെ മനഃപൂർവ്വം കൂടിയൊക്കെയാണെന്ന് തോന്നുന്നല്ലോ. എന്തേലും പണി തരാനാണോ മോളെ?
രഞ്ജിനി ചോദിച്ചപ്പോ വൃശ്ചിക അതിനെ നിസ്സാരമാക്കി ചിരിച്ചു.
അങ്ങനെ ഒരു ചിന്ത അങ്ങേർക്കുണ്ടെങ്കിലേ പണി കൊടുക്കുന്നത് ഞാനായിരിക്കും മോളെ. ഈ വൃശ്ചിക അങ്ങേർക്ക് ശരിക്കും അറിയത്തില്ല.
ഇല്ലാത്ത മീശ പിരിച്ചു കാട്ടിക്കൊണ്ട് ചോറ്റുപാത്രം തുറക്കുന്നതിനിടയിൽ അവൾ രഞ്ജിനിയെ നോക്കി കണ്ണിറുക്കി. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്തും റോസിന്റെ കണ്ണുകൾ മേശപ്പുറത്തിരിക്കുന്ന ഫോണിൽ തന്നെയായിരുന്നു. അതിൽ നിന്നും ഉയരുന്ന ആദ്യത്തെ മണിനാദം കേൾക്കാനുള്ള ഉത്സാഹത്തിലായിരുന്നു അവൾ. കാത്ത് കാത്തിരുന്ന് ഒടുവിൽ 3 മണിയായപ്പോഴേക്കും ഫോൺ ബെല്ലടിച്ചു. ഒറ്റച്ചാട്ടത്തിന് റിസീവർ കൈക്കലാക്കിയ അവൾ അത് ചെവിയോട് ചേർത്തു. കണക്ഷൻ കൊടുക്കാൻ വന്നവർ പറഞ്ഞിരുന്നത് പോലെ അത് BSNL ഓഫീസിൽ നിന്നുമുള്ള കോളായിരുന്നു. സ്വാഗതവും നന്ദിയും പറഞ്ഞതിന് ശേഷം അവർ ആ ലാൻഡ് ഫോണിന്റെ നമ്പറും പറഞ്ഞു കൊടുത്തു. റോസ് അത് എഴുതിയെടുത്തു കഴിഞ്ഞപ്പോൾ കോൾ ഡിസ്കണക്റ്റായി. പിന്നീട് ആദ്യം ആരെ വിളിക്കണമെന്നതായി അവളുടെ ചിന്ത. വൃശ്ചിക ഓഫീസിലായിരിക്കുമെന്നതിനാൽ യാമിയെ തന്നെ വിളിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് ഫോൺ എടുത്തത്.
മോളെ, ആദ്യം ആ വക്കീലിനെ വിളിക്ക്. ഈ ഫോൺ കണക്ഷൻ ഇത്ര പെട്ടെന്ന് ശരിയാക്കിയത് ഒരുപക്ഷെ അങ്ങേരായിരിക്കും.
കുഞ്ഞമ്മ പറഞ്ഞതോടെ യാമിയെ വിളിക്കാനുള്ള ഉദ്യമത്തിൽ നിന്നും പിന്മാറി അവൾ വക്കീലിന്റെ വിസിറ്റിംഗ് കാർഡ് എടുത്തുകൊണ്ടുവന്ന് അതിലുണ്ടായിരുന്ന നമ്പറിലേക്ക് വിളിച്ചു. ആദ്യമായി സ്വന്തം വീട്ടിൽ നിന്നും ഫോൺ വിളിക്കുന്നതിന്റെ ഉത്സാഹത്തോടെ കാത്തിരുന്ന് അവളെ അല്പം നിരാശയിലാക്കി. അങ്ങേ തലയ്ക്കൽ ഫോൺ എടുത്തത് മറ്റാരോ ആയിരുന്നു. കരിമ്പനക്കാട്ടെ റോസ്മേരി ആണെന്നും രാമാനുജരാചാര്യ വക്കീലിനോട് സംസാരിക്കാൻ വേണ്ടിയാണെന്നും പറഞ്ഞപ്പോ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങേ തലക്കൽ ഫോൺ താഴെ വെക്കുന്ന ശബ്ദം അവൾ കേട്ടു.
അല്പസമയത്തിനുള്ളിൽ തന്നെ അപ്പുറത്തു നിന്നും വക്കീൽ സാർ ഹലോ പറയുന്നതും അവൾ കേട്ടു.
വക്കീൽ സാറേ, ഇത് ഞാനാ റോസ്മേരി. ഇവിടെ വീട്ടിലെ ഫോൺ കണക്ഷൻ കിട്ടി. MLA Sivaprasad sir പറഞ്ഞിട്ടാണെന്നാ അവര് പറഞ്ഞത്.
ഗുഡ്, വിളിച്ചത് നന്നായി. BSNL ഓഫീസിൽ നിന്നും നമ്പർ കിട്ടിയിട്ട് അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു ഞാൻ. ഇന്ന് തന്നെ ഫോൺ കണക്ഷൻ ശരിയാക്കാം എന്നാ ശിവപ്രസാദ് പറഞ്ഞിരുന്നതേ.
ഓഹോ, അപ്പൊ സാറായിരുന്നോ ഫോൺ കണക്ഷൻ ശരിയാക്കിയത്?
അതെ, അത് മാത്രമല്ല, മാത്യു ചാൻ റോസ്മേരിയുടെ പേരിലേക്ക് എഴുതി വെച്ചിരുന്ന കാശ് മുഴുവൻ റോസിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ് കാശ് ബാങ്കിലേക്ക് വരാൻ ഒരാഴ്ച കൂടി കഴിയും.
Thank you sir.
ആ, അതുകൂടാതെ റോസ്മേരിയുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്ന ആ സ്ഥാപനങ്ങളുടെ എല്ലാം ഉടമസ്ഥാവകാശം കൈമാറാനുള്ള പേപ്പർ വർക്കുകളൊക്കെ ഞാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സേതുവിനെ വിളിച്ച് റോസ്മേരിയുടെ വീട്ടിലേക്ക് വരാൻ പറയാം. നിങ്ങൾ രണ്ടാളും കൂടെ ഒന്ന് കൂടി ആലോചിച്ചിട്ട് നാളെ തന്നെ ടൗണിലെ മേരി സ്റ്റോഴ്സിലേക്ക് വരണം. ഒരു 9 മണിയാവുമ്പോൾ അങ്ങ് എത്തിക്കോളൂ. ഞാനവിടെ ഉണ്ടാകും. സ്റ്റാഫിനെല്ലാം റോസ്മേരി ഒന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. കഴിയുമെങ്കിൽ നാളെ തന്നെ അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി തുടങ്ങുകയും വേണം. ഒരു 2 ദിവസം കൂടി കഴിഞ്ഞിട്ടേ നമുക്ക് കുട്ടിക്കാനത്തേക്ക് പോകാം. അവിടെ ചിലപ്പോൾ 1-2 ദിവസം താമസിക്കേണ്ടി വന്നേക്കും. അതിനും കൂടി തയ്യാറെടുത്തുകൊണ്ട് വേണം പോരുവാനായിട്ട്.
ശരി സാർ.
റോസ് എല്ലാറ്റിനും തല കുലുക്കി സമ്മതിച്ചു. ആ റോസ്മേരിയുടെ ബാങ്കിൽ പോയി ആ കാശ് ക്രെഡിറ്റായ കാര്യം ഒന്ന് അന്വേഷിക്കണം കേട്ടോ.
ഓ, അതും ചെയ്യാം.
അപ്പോ ശരി, നമുക്ക് നാളെ കാലത്ത് 9 മണിക്ക് കാണാം. ഫോൺ വെച്ച് കഴിഞ്ഞതും വക്കീൽ സാർ പറഞ്ഞ കാര്യങ്ങൾ അത്രയും അവൾ കുഞ്ഞമ്മയെ അറിയിച്ചു.
കുട്ടിക്കാനത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്നത് കൊണ്ട് മോൾക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
കുഞ്ഞമ്മയുടെ ചോദ്യം കേട്ട് റോസ് വിടർന്ന കണ്ണുകളോടെ ചിരിച്ചു.
എന്ത് ബുദ്ധിമുട്ട്? ഞാൻ അതിനൊറ്റയ്ക്കല്ലല്ലോ കുഞ്ഞമ്മ പോകുന്നേ. കാശിയപ്പനും സേതുവേട്ടനും ബിജു ഉണ്ടാകും. മോളൊരു കാറ് വാങ്ങണം. ഇനിയിപ്പോ യാത്ര ചെയ്യാനൊക്കെ ഒരെണ്ണം വേണ്ടി വരും. ഒരു അംബാസഡർ കാറിന് എന്ത് രൂപ വരും കുഞ്ഞമ്മേ? ഓ, കൃത്യമായിട്ടൊന്നും അറിയില്ല മോളെ. ഏതാണ്ട് 2 ലക്ഷം രൂപക്ക് താഴെ വരുമെന്ന് തോന്നുന്നു. അയ്യോ, 2 ലക്ഷം രൂപയോ? അപ്പാപ്പൻ തന്ന കാശ് അത്രയ്ക്കൊക്കെ ഉണ്ടാവോ?
അവൾ ആശങ്കയോടെ കുഞ്ഞമ്മയെ നോക്കിയപ്പോ അവൾ അവളുടെ മുടിയിലൊന്ന് ചിക്കി വിട്ടിട്ട് മറുപടി പറയാതെ അകത്തേക്ക് പോയി. അപ്പാപ്പൻ തന്ന കാശ് കാറ് വാങ്ങാനും വക്കീൽ പറഞ്ഞതുപോലെ മതില് കെട്ടാനുമൊക്കെ തികയുമോ എന്നതായിരുന്നു റോസിന്റെ സംശയം. അതും ആലോചിച്ചു നിൽക്കുന്നതിനിടയിലാണ് റോഡിലൊരു കാർ വന്ന് നിൽക്കുന്നത് അവൾ കണ്ടത്. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ മാനേജരെയും അസിസ്റ്റന്റ് മാനേജരെയും കണ്ടതോടെ അവളുടെ മുഖം ചുളിഞ്ഞു. ലോണിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ 2-3 വട്ടം അങ്ങേരുടെ കാബിനിൽ കയറി ആ കാല് പിടിക്കേണ്ടി വന്നിട്ടുണ്ടെന്നതൊഴിച്ചാൽ കുടിശ്ശികയൊന്നും അടക്കാനില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ അവർ പടികൾ കയറി വന്നു. തുടരും. താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം ലൈക്കുകളും ഹൈപ്പും നൽകി സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.